ചിന്നക്കനാൽ ആനയിറങ്കൽ മേഖലയിൽ കാട്ടാന ആക്രമണം വീണ്ടും രൂക്ഷമാകുന്നു. ഇന്ന് പുലർച്ചെ ആനയിറങ്കൽ സെക്യൂരിറ്റി കെട്ടിടത്തിന് സമീപം എത്തിയ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. ആനയിറങ്കൽ ഡാം ഓപ്പറേറ്റർ ആർ കപിലിന്റെ വാഹനമാണ് തകർത്തത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അനീഷ് നൽകുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഈ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും അജിത, അജിത സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം ശാന്തൻപാറ ചിന്നക്കനാൽ മേഖലയിൽ വന്യമൃഗശല്യവും രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കാട്ടാനക്കൂട്ടം വീടുകൾ തകർത്തിരുന്നു. തുടർന്ന് ആനയിറങ്കൽ ഡാം കടന്ന് ഇക്കരെ എത്തിയ കാട്ടാനക്കൂട്ടമാണ് ഇപ്പോൾ ആനയിറങ്കൽ ഡാം ഓപ്പറേറ്ററായ ആർ കപിലിന്റെ വാഹനം തകർത്തിട്ടുള്ളത്. സെക്യൂരിറ്റി ക്യാമ്പിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വെളുപ്പിന് ഇന്ന് വെളുപ്പിന് ഏതാണ്ട് മൂന്ന് മണി മൂന്ന് മണിയോട് കൂടി എത്തിയ കാട്ടാനക്കൂട്ടം വാഹനം തകർത്ത ശേഷം ഒരു മണിക്കൂറോളം ഈ സെക്യൂരിറ്റി ക്യാബിന് സമീപം നിലയുറപ്പിച്ച ശേഷമാണ് മടങ്ങിയിട്ടുള്ളത്. ആനയിറങ്കൽ ഡാം ജീവനക്കാർ, സുരക്ഷാ ജീവനക്കാർ ഭയന്നാണ് ഇവിടെ കഴിയുന്നതെന്നാണ് ഇപ്പോൾ ജീവനക്കാരുമായിട്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ വ്യക്തമാക്കുന്നത്. സെക്യൂരിറ്റി കെട്ടിടത്തിന് നേരെയും ഇതിനു മുൻപും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ജീവനക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യവും അതിശക്തമാണ്. ആനയിറങ്കൽ മേഖലയിൽ നിന്നും ശങ്കരപാണ്ഡ്യൻ മേട്ടിലേക്കാണ് കാട്ടാനക്കൂട്ടം ഇപ്പോൾ ഏതാണ്ട് നീങ്ങിയിട്ടുള്ളത്. ഏതാണ്ട് പന്ത്രണ്ടരയോട് കൂടിയിട്ട് ഈ കാട്ടാനക്കൂട്ടം ശങ്കരപാണ്ഡ്യൻ മേട്ടിൽ എത്തിയിട്ടുള്ളതായിട്ടാണ് ആർ ആർ ടി സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. എട്ടെണ്ണം ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടമാണ് മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു നാശം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മേഖലയിൽ താമസിക്കുന്നവർക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപമുള്ള ടാങ്കുകുടിയിൽ ഒരാൾ കാട്ടാന ആക്രമണത്തിൽ മരിക്കുകയുണ്ടായി. അതായത് ടാങ്കുകുടി സ്വദേശിയായിട്ടുള്ള കണ്ണൻ എന്ന ആളാണ് ഇത്തരത്തിൽ ആക്രമണത്തിൽ മരിച്ചത്. ഇതിനെ തുടർന്ന് വളരെ വലിയ പ്രതിഷേധ മേഖലയിൽ ഉയരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനോടനുബന്ധിച്ച് ആർ ആർ ടി ടീം മേഖലയിൽ പുതുതായി സ്ഥാപിച്ചിട്ടുള്ള ആർ ആർ ടി ടീം കൂടുതൽ ശക്തമാക്കുമെന്നും കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കടക്കുമെന്നും അറിയിച്ചിരുന്നു. പക്ഷേ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്നൊരു ആക്ഷേപവും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ മേഖലയിൽ നിന്നും കാട്ടാനക്കൂട്ടം നീങ്ങിയിട്ടുണ്ട് എങ്കിലും ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ കാട്ടാനക്കൂട്ടം എത്തുമോ എന്നുള്ള വളരെ വലിയ ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. ഇതേസമയം ആർ ആർ ടിക്കും വനം വകുപ്പിനെതിരെ വനം വകുപ്പിനുമെതിരെയും അതിശക്തമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് നാട്ടുകാർ നടത്തുന്നത്. ഇവർക്കെതിരെയുള്ള പ്രതിഷേധവും ശക്തമാകുകയാണ്. അജിത.